പ്രസവിച്ചിരിക്കുന്നവളെയാണ് soothika എന്ന് നമ്മൾ പറയുക. പ്രസവിച്ചതിന് ശേഷം അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള എല്ലാവിധ പരിചരണങ്ങളും നമ്മൾ കൊടുക്കുന്നതിനെയാണ് prasava raksha അല്ലെങ്കിൽ soothika പരിചരണം എന്ന് പറയുക. അതൊരു ചികിത്സ എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പരിചരണം അല്ലെങ്കിൽ ശുശ്രൂഷ എന്ന് വേണം അതിനെ പറയാനായിട്ട്.
പ്രസവശേഷം സ്ത്രീകളുടെ ശാരീരിക മാനസിക ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ പ്രസവരക്ഷയ്ക്ക് വലിയ പങ്കുണ്ട്. പണ്ട് വീടുകളിൽ തന്നെ ഇതിനുള്ള സൗകര്യമൊരുക്കിയിരുന്നെങ്കിലും ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് ഇത് സാധിക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് അമ്മയ്ക്കും കുട്ടിക്കും ഏറെ ഗുണകരമാകുന്ന പാരമ്പര്യ രീതിയിലുള്ള പരിചരണവും രക്ഷയും kandamkulathy ഒരുക്കിയിരിക്കുന്നത്. വീടുകളിൽ നൽകിയിരുന്ന വേത് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ശാസ്ത്രീയമായി ലഭ്യമാക്കുകയാണ് ഇവിടെ. തിരുവനന്തപുരം, എറണാകുളം, athirapally, കരിപ്പൂർ എന്നിവിടങ്ങളിൽ കണ്ടംകുളത്തിയുടെ soothika പരിചരണം ലഭ്യമാണ്.
ഒരേ സമയം പല രീതിയിൽ ബിസി ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് എല്ലാവർക്കും തന്നെ. വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ ജോലിയുടെ കാര്യങ്ങളും അതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന സ്ട്രെസ്സ്, പിന്നെ നമ്മുടെ ആഹാരശീലങ്ങളിൽ നിന്ന് വന്ന നമ്മുടെ ആരോഗ്യക്കുറവ്, ഇതെല്ലാം തന്നെ പ്രസവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയിൽ അത് കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യും. പ്രശ്നങ്ങളായിട്ട് വരാത്തവരില്ല. കഴുത്ത് നടുവേദന അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ജോയിൻറ്റ് പെയിൻസ് ആയിട്ട് വരിക, പ്രസവത്തോടനുബന്ധമായിട്ട് കൂടുതലായിട്ട് കാണിക്കും. എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് പെട്ടെന്നൊരു ശാരീരികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ട് കുറച്ച് കുറവ് ആ സമയത്ത് വരാനായിട്ട് സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടിയിരിക്കും. അതുപോലെ തലവേദന, ഉറക്കക്കുറവ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പ്രസവരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യം ഇന്നുണ്ട്. ഇത്തരത്തിലുള്ള വേദനകളും അല്ലെങ്കിൽ പ്രസവാനുബന്ധമായിട്ട് വരുന്ന സ്ത്രീകളിലുണ്ടാകുന്ന ചേഞ്ചസ്, ഇപ്പോൾ വയറൊക്കെ അയഞ്ഞ് തൂങ്ങി വരും ചിലരിലാണെങ്കിൽ, ചിലർ വളരെയധികം പേരിൽ ഈ ഒബിസിറ്റിയും അതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ്, PCOSൻ്റെ പ്രോബ്ലംസ്, അതിനൊക്കെ ട്രീറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ശാരീരികമായിട്ടുള്ള റിക്കവറി പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത്തരത്തിലുള്ള പ്രൊസീജിയേഴ്സിലൂടെ പോകുമ്പോഴാണ് നമുക്കതൊക്കെ കൂടുതൽ ആ ശാരീരികമായിട്ട് വന്ന ചേഞ്ചസ്, മസിലിൻ്റെ തൂക്കം അല്ലെങ്കിൽ പ്രസവാനുബന്ധമായിട്ട് വരുന്ന മസിൽസിലും അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ വരുന്ന പാടുകൾ, സ്ട്രെച്ച് മാർക്സ് വരിക, അതുപോലെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് വരുന്ന പിഗ്മെൻറ്റേഷൻ, കഴുത്തിലും മുഖത്തുമൊക്കെ കറുത്ത കളറുകൾ വരിക, അതൊക്കെ മാറാനായിട്ട് ഇത്തരത്തിലുള്ള പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത് വളരെയധികം സഹായിക്കും.
തിരക്കേറിയ ജീവിതശൈലി കൊണ്ടും ഭക്ഷണ രീതികൾ കൊണ്ടും ജോലിയുടെ സാഹചര്യങ്ങൾ കൊണ്ടും പലവിധ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് പ്രസവശേഷം സൂതികാ പരിചരണത്തിനൊപ്പം ചെറിയ ചികിത്സകളും ഇവിടെ ഒരുക്കുന്നു. സാധാരണ പ്രസവം കഴിഞ്ഞവർക്കും സി-സെക്ഷൻ കഴിഞ്ഞവർക്കും ഒരുപോലെ ഈ ചികിത്സ തേടാവുന്നതാണ്. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് നേരിട്ട് പ്രീ പാക്കേജ് ബുക്ക് ചെയ്തു വരുന്നവരുമുണ്ട്.
ഇവിടെ ഈ പ്രസവരക്ഷയ്ക്ക് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് അഭ്യംഗം, മേല് കുഴമ്പിട്ട് തേച്ച് കുറച്ച് നേരം ഇരുത്തുക. ഇന്ന് നമ്മൾ ഓരോ സ്ത്രീകളുടെയും ശാരീരിക അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനായിട്ടുള്ള ഓയിൽസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കുഴമ്പ് അഭ്യംഗത്തിനായിട്ട് എടുക്കുക. അപ്പോൾ കുഴമ്പ് പുരട്ടി ഇരുത്തും, അതുപോലെ ഫേസ് മസാജ് കൊടുക്കുക, ഹെഡ് മസാജ് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ഉചിതങ്ങളായിട്ടുള്ള ഓരോ, അതുകൊണ്ട് തന്നെ ഓരോ സൂതികേനെ നമ്മൾ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഓയിലുകളൊക്കെ എടുക്കുക. അതുപോലെ head body massage, face massage ഇതൊക്കെ കൊടുത്തതിന് ശേഷം ഫേസ് പാക്ക് ഇടും. ഫേസ് പാക്ക് ഇടുമ്പോൾ നമ്മൾ കാന്തി ചൂർണം പോലുള്ള ചൂർണങ്ങളെ കൊണ്ട് പേസ്റ്റ് ആക്കിയിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പിഗ്മെൻറ്റേഷൻ മാറാനും, അപ്പോൾ ഫേസ് പാക്ക് ഇട്ട് ഇരുത്തി പിന്നെ ഉചിതങ്ങളായിട്ടുള്ള ഔഷധങ്ങളിട്ട് വെന്ത വെള്ളം കൊണ്ട് നമ്മൾ വേത് പിടിച്ച് കുളിപ്പിക്കുകയാണ് ചെയ്യുക. പിന്നെ ഇങ്ങനെ വേത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു വയറ് കെട്ടുന്ന ഒരു രീതിയുണ്ട്. പണ്ട് വീടുകളിലൊക്കെ ചെയ്തിരുന്ന ഒരു രീതി തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകമായിട്ട് ഈ കോറ തുണി തന്നെ പ്രത്യേക രീതിയിൽ അടിച്ചെടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് വയറ് കെട്ടുന്ന ഒരു രീതി. അതിങ്ങനെ വയറ് തൂങ്ങി പോകാതിരിക്കാനും അതുപോലെ തന്നെ ഫ്ലാസിഡായിട്ട് കിടക്കുന്ന മസിലിനെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ അത് ഏറ്റവും ഹെൽപ്പ് ചെയ്യും. സിസേറിയൻ ചെയ്തവരിൽ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും വയറ് കൂടുതലായിട്ട് ഒതുങ്ങാത്തതായിട്ട്. അങ്ങനെയുള്ളവരിലും ഈ വയറ് കെട്ടുന്നതുകൊണ്ട് വളരെയധികം ഗുണപ്രദമായിട്ട് വരും. ഇനി അതിന് ശേഷം നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ ധൂപനം ചെയ്യും. മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇത് വെച്ച് വെന്തിട്ട് ധൂപനം. അതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള അണു സംക്രമണമൊന്നും ഇല്ലാതിരിക്കാനും അതുപോലെ മുടിയുടെ പുഷ്ടിക്ക് പോഷണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള മെഡിസിൻസ് ഇട്ട് വെന്ത ഇതുകൊണ്ടാണ് നമ്മൾ ധൂപനത്തിനായിട്ട് ഉപയോഗിക്കുക.
മലബാറിലുള്ളവർക്കും ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് വിമാനത്താവളത്തിനടുത്ത് kandamkulathy soothika പരിചരണത്തിനുള്ള സൗകര്യം ആരംഭിച്ചിട്ട് അധികമായില്ല. അമ്മയ്ക്കൊപ്പം കുഞ്ഞിനും വേണ്ട പരിചരണം ഇവിടെ നൽകുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ആ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന ഒരു രീതി വളരെ ശ്രദ്ധാപൂർവം ആദ്യം തുടച്ചെടുത്ത് പിന്നെ നമ്മൾ മേല് വെറുതെ മേക്കഴിച്ച് പിന്നെ സ്കിന്ന് ശരീരത്തിൽ അവരുടെ സ്കിന്നിന് ഉതകുന്ന രീതിയിലുള്ള ഓയിലുകളിട്ട് നാൽപ്പാമരം തുടങ്ങിയ പോലുള്ള ഓയിലുകൾ മേല് പുരട്ടാനും അതുപോലെ ലാക്ഷാതി വെളിച്ചെണ്ണയൊക്കെ തലയിൽ ആ ദിവസത്തിനനുസരിച്ച് വളരെ ശ്രദ്ധാപൂർവം അവരെ കുളിപ്പിക്കാനും വെള്ളം വെന്ത് കഴിയിക്കാനും ഓയിലിട്ട് നന്നായിട്ട് തുടച്ച് കുറച്ച് നേരം കയ്യിലെടുത്ത് പിടിച്ച് കിടത്തിയതിന് ശേഷമൊക്കെയാണ് നമ്മളിങ്ങനെ കുളിപ്പിക്കുക.
അതിന് പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശത്തിൽ, ഡോക്ടറുടെ പ്രസൻസിൽ തന്നെയാണ് ആ ചേച്ചിമാരെ കൊണ്ട് അത് നമ്മൾ ചെയ്യിക്കുന്നത്.
soothika പരിചരണത്തിനെത്തുന്ന അമ്മയ്ക്കും കുഞ്ഞിനുമൊപ്പം കൂട്ടുവരുന്നവരും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇവിടെ ചികിത്സ തേടാറുണ്ട്.